സുന്നത്താണ്. ബിസ്മി ചൊല്ലിയിട്ട് എന്ത് പറയണം? മാഷാ അല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അതുപോലെ പറയാതെയാ കേറിയത്. അതെങ്കിലും നിനക്കൊന്ന് പറഞ്ഞുകൂടായിരുന്നോന്ന്. ഇനി ഞാൻ മോശപ്പെട്ടവനായിക്കോട്ടെ, അസാ റബ്ബി അയ്യൂത്തിയനി ഖൈറം മിൻ ജന്നതിക, നിന്റെ തോട്ടത്തിനേക്കാൾ നല്ലത് എനിക്ക് തരാൻ ആർക്ക് കഴിയും? വയുർസില അലൈഹാ ഹുസ്ബാനം മിനസ്സമായി, നിന്റെ തോട്ടത്തെ നശിപ്പിക്കാനും ആർക്ക് കഴിയും? അള്ളാഹ്ക്ക് കഴിയും. അള്ളാഹു അല്ലേ പ്രതാപ്, അള്ളാഹു അല്ലേ പ്രജാപതി, അള്ളാഹു അല്ലേ അധിപൻ, അള്ളാഹ്ക്ക് കഴിയാത്ത കാര്യമില്ല. 16 ആയത്തിന്റെ അവസാനം എന്തുണ്ടായി? ഈ സംസാരം കഴിഞ്ഞ് താമസിയാതെ തോട്ടം കൊടുങ്കാറ്റിൽ സർവവും നശിച്ചു. കൊടുങ്കാറ്റ് കൊണ്ട് തോട്ടം തകർന്നു എന്നറിഞ്ഞപ്പോൾ ഏട്ടൻ തോട്ടത്തിലേക്ക് ഓടി വന്നു. അതാണ് ഫാസ്ബഹ യുഖല്ലിബു കഫൈഹി അലാ മാ അൻഫഖ ഫീഹാ വഹിയ ഖാബിയതുൻ അലാ ഉറൂശിഹാ. തന്റെ ഉമ്മക്ക് ബാപ്പാക്കുണ്ടായ മകന് അനന്തര സമ്പത്തിൽ തന്നെ പോലെ കിട്ടിയെങ്കിലും പിന്നീട് ജീവിത പരാജയം വന്നവനെ തന്റെ ഉള്ള കാലത്ത് കൈപ്പിടിത്തുയർത്താത്തവന്റെ ധനം അല്ലാഹു തആല നശിപ്പിച്ചു എന്ന് മാത്രമല്ല, ഫഅസ്ബഹ യുഖല്ലിബു കഫൈഹി, അയാൾ തോട്ടത്തിന്റെ മുന്നിൽ പോയി നിന്ന് ഫഅസ്ബഹ യുഖല്ലിബു കഫൈഹി. കഫ് കഫ് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗത്തിനാണ് എന്ത് പറയാ? മനസ്സിലായില്ല നിങ്ങൾക്ക്? മനസ്സിലായില്ലേ? കഫ് എന്നാൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഈ ഭാഗത്തിനാ എന്ത് പറയാ? കഫ് എന്ന് പറയാ. തോട്ടം കണ്ടിട്ട് തോട്ടം നശിച്ചിട്ടുണ്ട്, തോട്ടം നശിച്ചു. ഫഅസ്ബഹ യുഖല്ലിബു കഫൈഹി, അയാൾ മുങ്കൈകൾ തിരിമറി നടത്താൻ തുടങ്ങി. അതാണല്ലോ ഒരു നഷ്ടം വന്നാല് മനസ്സിലായില്ലേ? ദൂരെ നിന്ന് നോക്കിയാൽ ഇത് ഇയാൾ കഥ കളിക്കാണോന്ന്, കഥകളിയിലാണോ എന്ന്. അതാണ് ഫഅസ്ബഹ യുഖല്ലിബു കഫൈഹി അലാ മാ അൻഫഖ ഫീഹാ. അക്കൊല്ലം ഒരുപാട് പൈസ അതിൽ ചെലവാക്കിയിട്ടുണ്ട്. ഇതറിഞ്ഞിരുന്നെങ്കിൽ ഈ കൊല്ലത്തെ പൈസയെങ്കിലും ഞാൻ ചെലവാക്ക ആമായിരുന്നില്ല. വഹുവ ഹിയ ഖാവിയത്തുൻ അലാ ഉറൂശിയ, അതാകെ വീണ് കിടക്കുകയുമാണ്. ഇത് വളരെ ചിന്തിക്കണം, ഞാൻ വിശദീകരിക്കുന്നു. ഇത് പറഞ്ഞിട്ടാണ് വളിബ് ലഹും മസലൽ ഹയാത്തിദ് ദുനിയാ കമാഇൻ അൻസൽനാഹു മിനസ് സമാ ഫഖ്തലബ്ത ബിഹി നബാതുൽ അർള് ഫഅസ്ബഹ ഹശീമൻ തദ്റൂഹു റിയാഹ് വകാന അല്ലാഹു അലാ കുല്ലി ശൈഇൻ മുഖ്തദിറാ. ചിന്തിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ പറഞ്ഞത്. അനന്തരം നമ്മെപ്പോലെ എടുക്കുന്നവരുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും പിന്നീട് പരാജയമായി വന്നാൽ ആ അനന്തര സമ്പത്ത് നിലനിൽക്കുന്ന ആളുകൾക്ക് സുന്നത്താണ് എന്ത്? അവൻ എന്ത് ചെയ്യാ? അവന് എല്ലാരും കൂടി കുറച്ച് കൊടുത്തിട്ട് അവൻ ആ പഴയ അവസ്ഥയിലേക്ക്, ഏട്ടന്റെ അനുജന്റെ പീടിക പൊളിഞ്ഞു, അല്ലെങ്കിൽ ഏട്ടൻ്റെ പൊളിഞ്ഞു, എന്നാ എല്ലാരും കൂടി കൂടിയിട്ട് അവന്റെ കട ഒന്ന് തീർത്തിട്ട് അവനൊന്ന്, കാരണം അവന്റെ അവന്റെയും ഞങ്ങളുടെയും ബാപ്പയും ഉമ്മയും അധ്വാനിച്ചിട്ടാണ് ഇതുണ്ടായത്, അതിൽ ഞങ്ങൾ അനുഭവിക്കുന്നു. എന്തോ ഭാഗ്യക്കേട് കൊണ്ട് അവന് നഷ്ടപ്പെട്ടു പോയാൽ അത്തരം ആളുകളെ ഉയർത്തിക്കൊണ്ടുവരൽ മറ്റുള്ളവർ വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് എന്ന് ഇതിൽ നിന്ന് പാഠമായി മഹാന്മാരായ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അനന്തരത്തിന്റെ പാഠങ്ങളിലേക്ക് ചില പ്രധാന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഒന്ന്, നമസ്കാരം, നോമ്പ് പോലെയുള്ള മസലകൾ പഠിക്കുന്നത് പോലെ ഓരോരുത്തർക്കും വ്യക്തിപരമായ സുന്നത്തായ പഠനമാണേത് അനന്തര മസലകൾ. അത് വേറിട്ട് പഠിക്കാൻ റസൂലുള്ളാഹി കൽപ്പിച്ചിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നും കൂടി പറയാം, അതിവിടെ ഉണ്ടാവും ചെയ്തിരുന്നു. കാരണം നിസ്കാരം നോമ്പ് പോലെ എല്ലാവർക്കും ബന്ധപ്പെടേണ്ട വിഷയമാണ് എന്ത്? അനന്തരം. അതെന്തുകൊണ്ടെന്നറിയോ? ഉദാഹരണം പറയാം, ഇവിടെ ധാരാളം ഉമറാക്കളുണ്ട്, അവര് നമസ്കരിക്കും. എന്നാൽ എന്തോ അവർക്ക് വരുന്നറിയോ? ഓരോ വീടിലെയും ഒരു ഏരിയയിലെ ഉമറ ഒരു 10 15 വീട്ടിൽ എപ്പോഴും എന്ത് വരും? ഒരു മാസത്തിലൊന്നെങ്കിലും ഇത്തരം വിഷയത്തിൽ ഇടപെടേണ്ടി വരും. അപ്പൊ ഇടപെടണമെങ്കിൽ നാട്ടിലെ ഉമറാക്കൾക്ക് അതേക്കുറിച്ച് എന്ത് വേണം? നല്ല ബോധം വേണം. നിസ്കാരം നോമ്പ് മസലകൾ പോലെ പഠിക്കൽ പ്രധാനപ്പെട്ട സുന്നത്തായ അമലാണ് എന്ത്? എന്തിന് ഹജ്ജിന്റെ മസല പഠിക്കുന്നതിനേക്കാൾ പോലും ഫറായിലിന്റെ മസല പഠിക്കാൻ ഹബീബാ നബി കൽപ്പിച്ചിട്ടുണ്ട്. ഇത് ആയുസിൽ ഒരിക്കൽ വരുന്നതാണ് എന്ത്? ഹജ്ജ്. അതും എന്നും വരില്ല, അതിന്റെ സീസണിലേ ഉള്ളൂ ഹജ്ജ്. മാത്രല്ല അതറിയുന്ന ലക്ഷക്കണക്കായ ആളുകൾ അവിടെ ഒരുമിച്ച് കൂടുകയും ചെയ്യും. നേരെ മറിച്ച് ഒരു ഏരിയയിൽ പ്രത്യേകിച്ച് ഇതിന്റെ സ്വഭാവം എന്താണെന്ന് വെച്ചെങ്കിൽ അത് ഏതെങ്കിലും ഒന്നോ രണ്ടോ ആളുകളെ ഏൽപ്പിക്കാനല്ല, വല്ലാതെ അവരെന്ത് ചെയ്യില്ല, പുറത്താക്കൂല. ഗോപ്യമായി ചെയ്യുന്ന വിഷയമാണ് എന്ത്? അനന്തരം. കാരണം എന്തുകൊണ്ട്? എന്തെങ്കിലും ഒരു പൊട്ടലോ ചീറ്റലോ ഒക്കെ സ്വാഭാവികമായി ഉണ്ടാകും. അപ്പോൾ അത് നാലാള് അറിയിച്ചുകൊണ്ട് ചെയ്താല് ഏട്ടൻ അനുജനോട് തെറ്റീനോ മറ്റോ പുറത്തറിഞ്ഞാൽ അത് കുടുംബത്തിനൊരു, നിങ്ങൾക്ക് മനസ്സിലാവണ്ടോ പറഞ്ഞത്, കുടുംബത്തിനൊരു മോശമാണെന്ന് അറിഞ്ഞുകൊണ്ട് വളരെ ഉടമപ്പെട്ടവരെ അല്ലാതെ എന്തിനു വിളിക്കില്ല. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? വളരെ പ്രധാനപ്പെട്ട ഉടമപ്പെട്ടവരെ എങ്ങോട്ട് വിളിക്കുള്ളൂ? ഈ അനന്തര നിസ്കാരത്തിന്റെ മസല പോലെയുമല്ല, അത് പള്ളിയിൽ ചെന്നാൽ എല്ലാവരും അത് അറിയുന്നവരാണ്. എന്നാൽ അനന്തര സമ്പത്ത് അങ്ങനെയല്ല, അത് വളരെ ചുരുക്കം ആളുകളെ അതിലേക്ക് വിളിക്കൂ. ആ ആളുകളിൽ എല്ലാവരും ആശ്രയിക്കുകയും ചെയ്യും. അവരവിടുത്തെ നാട്ടിലെ ഉമറാക്കളുമായിരിക്കും. ഉമറാക്കളാകുമ്പോൾ ഇവർക്ക് അത്യാവശ്യ വിവരമൊക്കെ ഉണ്ടെന്ന് നാട്ടുകൾ ധരിക്കും. ഇത് ഉലമാവിന് പോലും വിവരം കമ്മിയായ വിഷയവുമാണ്. എന്തുകൊണ്ട്? തഅല്ലമുൽ ഫറായിള, കേട്ടോളൂ, ഹദീസ് കേട്ടോളൂ, ഈ ഹദീസ് കേട്ടാ അതിന്റെ അത്ഭുതം മനസ്സിലാവും. തഅല്ലമുൽ ഫറായിള വഅല്ലിമൂഹാ അവ്വലു ശൈഇൻ യുൻസഉ അൻ ഉമ്മത്തി. എന്റെ സമുദായത്തിൽ ആദ്യം നീക്കം ചെയ്യപ്പെടുക അനന്തര സമ്പത്തിന്റെ വിവരമായിരിക്കും. സമുദായത്തിന് ആദ്യം നഷ്ടപ്പെടലതാ, അത് കിട്ടുന്നവരില്ലാതെയോ. ഇപ്പോൾ തന്നെ ആയിട്ടുണ്ടല്ലോ, ഇപ്പോൾ തന്നെ ഇഷ്ടം പോലെ ആയിട്ടുണ്ടല്ലോ. തഅല്ലമുൽ ഫറായിള വഅല്ലിമുഹാ, അനന്തര സമ്പത്തിന്റെ മസല പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുവീൻ. വഇന്നിംറുൻ മഖ്ബൂലും, ഞാൻ എപ്പോഴും മരിച്ചു പോവും, ഞാൻ എപ്പോഴും മരിച്ചു പോകും. നിങ്ങൾ അത് വേഗം പഠിക്കണേ, അത് വലിയ വിഷയമാണ്. കാരണം അത് പഠിച്ചിട്ടില്ലെങ്കിൽ അതിനേക്കാൾ രക്തച്ചൊരിച്ചിലുണ്ടാവും. അതാണ് ശ്രദ്ധിക്കേണ്ടത്. മാത്രമല്ല വഅന്നൽ ഇൽമ സയുഖ്ബലു, വിജ്ഞാനവും പിടിക്കപ്പെടും. വതൽഹറുൽ ഫിതനു, നാട്ടിൽ വളരെ കുഴപ്പങ്ങളുണ്ടാകും. ഹത്താ യഖ്തലിഫ ഇസ്നാനി ഫിൽ ഫരീള ഫലാ യജ്ദാനി മൻ യഖ്ലി ബൈനഹുമാ. ഹാക്കിം എന്താ റസൂലുള്ള പറഞ്ഞത്? ഒരു നാട്ടിൽ ഒരു കുടുംബത്തിൽ അനന്തര മസലയിൽ രണ്ടാൾ അഭിപ്രായമുണ്ടാക്കലുണ്ടാവും. എന്നിട്ട് അന്വേഷിച്ചാൽ ഫലാ യജ്ദാനി, രണ്ടാൾക്കും കിട്ടുകയില്ല. മൻ യഖ്ലി ബൈനഹുമാ, നീതിയോടുകൂടെ അവർക്കിടയിൽ വിധി കൽപ്പിക്കാവുന്ന ഒരാളെ കിട്ടാത്ത ഒരു കാലം വരുമെന്ന് ഹബീബ് റസൂലുള്ളാഹി. രണ്ട് കാര്യം കൊണ്ടാകും ഇത് വരിക. ഒന്ന്, ഏകദേശം ആളുകൾക്ക് ഈ വിവരം, നിങ്ങൾ ഉറങ്ങുന്നുണ്ടാ? ഏകദേശം ആളുകൾക്ക് ഈ വിവരം ഇല്ല. രണ്ട്, അതിൽ ഇറങ്ങാൻ മാത്രമുള്ള ധാർമ്മികത ഉള്ളവരില്ല. കാരണം ഇവരൊക്കെ കുറച്ചൊക്കെ അനന്തരാവകാശികളെ പറ്റിച്ചതാണ്. അത് സദസ്സിൽ പോയിരുന്ന് ഇത് എങ്ങോട്ട് കൊടുക്ക, ഇത് അങ്ങോട്ട് കൊടുക്ക എന്ന് പറഞ്ഞാൽ അവൻ പറയും, നിങ്ങൾ വല്ലാതെ വിളയണ്ട, നിങ്ങളെ മുതലെങ്ങനെ ഓരി വെച്ചതെന്ന് നമ്മൾ അറിയുന്നു പറയും. വർത്താനം പറയാൻ പറ്റൂല. ഫലാ യജ്ദാനി, രണ്ടാളൊരു കുടുംബത്തിൽ തർക്കിച്ചാല് ഫലാ യജ്ദാനി, അന്വേഷിച്ച രണ്ടാൾക്കും കിട്ടുകയില്ല. മൻ യഖ്ലി ബൈനഹുമാ, അവർക്കിടയിൽ ഈ വിഷയം ഒന്ന് ഖളാ ചെയ്ത് കൊടുക്കണ്ടേ, ഒന്ന് വിധി പറഞ്ഞു കൊടുക്കണ്ടേ ഒരാൾ. അങ്ങനെ ഒരാളെ ആർക്കും കിട്ടാത്ത കാലം വരും. അതുകൊണ്ട് എല്ലാവരും ഇത് പഠിക്കണമെന്ന് ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തഅല്ലമുൽ ഫറായിള ഫഇന്നഹാ മിൻ ദീനിക്കും വഇന്നഹു നിസ്ഫുൽ ഇൽമി, വഅന്നഹു നിസ്ഫുൽ ഇൽമി, അത് വിജ്ഞാനത്തിന്റെ പകുതിയാണ്. വഅന്നഹു അവ്വലു ശൈഇൻ യുൻസഉ അൻ ഉമ്മതി, എന്റെ സമുദായത്തിന് ആദ്യം നീക്കം ചെയ്യപ്പെടുന്നതും ആ വിവരമായിരിക്കും. അതില്ലാത്ത കാലം വരും, അതറിയില്ല. ഇത് വളരെ, എനിക്കിത് ഈ വിഷയം പറയുമ്പോൾ തോന്നുക, ഇത് സ്പെഷ്യലൈസ് ചെയ്യുന്ന ആളുകളെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. കാരണം കുറച്ച് വിവരങ്ങൾ നല്ല പോലുള്ള ആലിമീങ്ങൾ നമ്മളെ നാട്ടിലുണ്ട്. ഇപ്പോൾ വിജ്ഞാനത്തിന് അടുത്ത കാലത്ത് പറ്റിപ്പോയത് ഉപരിപ്ലവമായി വിജ്ഞാനങ്ങളൊക്കെ ആഴത്തിലേക്ക് ഇറങ്ങി പഠിക്കാൻ ജനങ്ങൾക്ക് താല്പര്യമില്ല. കാരണം ഒന്നതിന് മെനക്കേടുണ്ട്, രണ്ട് ആഴമിറങ്ങി പഠിച്ചിട്ട് ആവശ്യങ്ങൾ നടക്കുമെന്നല്ലാതെ ജനങ്ങളുടെ മുന്നിൽ ആളാകാനൊന്നും കഴിയൂല. ആഴത്തിലുള്ള വിജ്ഞാനം അങ്ങനെയാണ്. മുമ്പ് വേലിത്തറയും കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരും വയലിന് ചെന്നത്ര പയ്യന്നൂര്. അങ്ങനെ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ വയലിന് എണീറ്റ് നിന്നപ്പോൾ എല്ലാവരും റോട്ടിലൂടെ നടന്നു. അങ്ങനെ കടലയും കുറിച്ചും ചായ കുടിച്ചും അത് കഴിഞ്ഞിട്ട് വന്നിരിക്കാന്ന് വിചാരിച്ചിട്ട് വേലിത്തറ പ്രസംഗം തുടങ്ങിയപ്പോൾ നായിട്ട് വന്നിട്ട് എല്ലാവരും ഇങ്ങോട്ട് ഇരുന്നു. അപ്പൊ വേലിത്തറ തുടങ്ങിയത് തന്നെ എങ്ങനെയാണ് എന്ന് പയ്യന്നൂർക്കാരൻ ഒരാൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്.